Agamam Media അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ പീഡകരായിരിക്കുന്നവരോട് കൂടെ ചേർന്ന് നിന്ന് പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന ഭാവത്തിൽ രാഷ്ട്രീയ നീക്കം നടത്തുന്ന ഏതാനും ക്രൈസ്തവരുണ്ട് BJPയുടെ കൂടെ. അവരിൽ ശ്രദ്ധേയരായ രണ്ടുപേരാണ് ഷോൺ ജോർജും അനൂപ് ആന്റണിയും. 2014 മുതൽ 2024 വരെ 4316 ആക്രമണങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നതായിട്ട് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം റിപ്പോർട്ട് ചെയ്യുന്നു. 2024-ൽ മാത്രം 833 ആക്രമണങ്ങൾ. അത് എല്ലാം തന്നെ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുമ്പോൾ സംഭവിച്ചതാണ്. 2025-ൽ എത്ര പീഡനങ്ങൾ ഉണ്ടായെന്ന കണക്ക് ലഭ്യമല്ല. പക്ഷെ നിരവധി ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാരെ അകാരണമായി പീഡിപ്പിക്കുകയായിരുന്നു. അവരുടെ മേൽ NIA കുറ്റം ചുമത്തുന്നു മനുഷ്യക്കടത്തിന്റെ പേരിൽ. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും രാജ്യദ്രോഹ കുറ്റങ്ങൾക്കും ചുമത്തുന്ന അതേ നിയമം തന്നെ അവരുടെ മേൽ നടപ്പിലാക്കാൻ നോക്കുന്ന BJPയുടെ ആ ഭീകര വാഴ്ച കണ്ടിട്ടും ഈ BJPയുടെ കൂടെ അവരെ താങ്ങി നിർത്തുന്ന ക്രൈസ്തവ പ്രതിനിധികളായിട്ട് രണ്ടുപേർ രംഗത്തുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയുമുണ്ട്. അവരൊക്കെ വാസ്തവത്തിൽ യൂദാസിന്റെ വീട് പണി ചെയ്യുന്നവരാണ്. അവർ ക്രൈസ്തവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരല്ല. മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, പക്ഷെ അവരേക്കാൾ കൂടുതൽ പീഡനത്തിൽ കൂടെ കടന്നു പോകുന്നവർ ക്രൈസ്തവരാണ്. രണ്ട് കന്യാസ്ത്രീമാർ പീഡിപ്പിക്കപ്പെട്ടപ്പോഴാണ് ഈ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ ഉണ്ടായത്, അവർക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങിയത്. എത്രയെത്ര പാസ്റ്റർമാർ, സുവിശേഷ പ്രവർത്തകർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് കന്യാസ്ത്രീമാർ പീഡിപ്പിക്കപ്പെട്ട കാലയളവിൽ തന്നെ രാജസ്ഥാൻ ഒരു ക്രൈസ്തവ പള്ളി കയറി ആക്രമിച്ച് അവിടെ ഉണ്ടായിരുന്ന ഉപകരണങ്ങളൊക്കെ നശിപ്പിച്ച സംഭവം ഉണ്ടായി. അതൊന്നും ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. കേരളത്തിൽ തന്നെ ഇപ്പോൾ ഭീകരവാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇത്രമാത്രം ക്രൈസ്തവ സാന്നിധ്യം ശക്തമായിട്ടുണ്ടായിട്ട് പോലും ഈ ബജ്രംഗദൾ അവര് ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വരികയാണ്. അപ്പോൾ ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിധ്വംസക ശക്തിയാണ് സംഘപരിവാർ. ആയുധധാരികളായിരിക്കുന്ന ഈ ഭയാനക വർഗം ക്രൈസ്തവ ദേവാലയങ്ങൾ കയറി ചെല്ലുന്നു, അകാരണമായി അവരെ പീഡിപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ മൗനം ദീക്ഷിക്കുവാൻ ഞങ്ങളെ പോലുള്ളവർക്ക് കഴിയില്ല. പക്ഷേ ഇതിനെതിരെ കാര്യമായ പ്രതിരോധങ്ങൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ വിഷയം സംബന്ധിച്ച് അന്തർദേശീയ തലത്തിലേക്ക് ആളുകൾ ബോധവാന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തിക്തഫലം ഈ ഗവൺമെന്റ് തന്നെ ഉണ്ടാകും. ഇത്രമാത്രം ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അക്ഷരം പോലും മിണ്ടുകയില്ല. എന്താ കാരണം? അദ്ദേഹത്തിന്റെ മൗനാനുവാദത്തോടുകൂടെയാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കുടപിടിക്കുന്ന ഈ ഷോൺ ജോർജും അനൂപ് ആന്റണിയും ഒക്കെ വാസ്തവത്തിൽ ക്രൈസ്തവരുടെ നേതാക്കന്മാരല്ല. അവർ ക്രൈസ്തവ നേതാക്കന്മാരെ ചമയുകയാണ്. ആ പേരിൽ ഏതോ കാര്യങ്ങൾ നേടിയെടുക്കാൻ നോക്കുകയാണ്, സ്ഥാനമാനങ്ങൾ. അത് നിമിത്തം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വളരെയധികം തീക്ഷ്ണമായ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയില്ലാത്തതാണ് ഭാരം. അപ്പൊ അവരുടെ ഹൃദയം മുഴുവൻ സമ്പത്തും അധികാരവും കീഴടക്കിയിരിക്കുകയാണ്. ക്രൈസ്തവർ കൊല്ലപ്പെട്ടാലോ നശിച്ചാലോ എന്തെല്ലാം സംഭവിച്ചാലും അവർക്ക് വിഷയമില്ല, ഞങ്ങൾക്ക് പണം വേണം. അവരെ നമ്മൾ അഭിനവ യൂദാസുമാരെന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? 30 വെള്ളിക്കാശിനാണ് യൂദാ യേശു കർത്താവിന് ഒറ്റിക്കൊടുത്തതെങ്കിൽ ഇവർ 30 പൈസയ്ക്ക് ഒറ്റിക്കൊടുക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രമാത്രം മ്ലേച്ഛമായ ചിന്താഗതിയുള്ളവരാണ്, ക്രൈസ്തവർക്കെതിരെ നീങ്ങുന്നവരാണ് ഈ യൗവനക്കാർ. BJPയുടെ സംസ്ഥാന സെക്രട്ടറിയായും വൈസ് പ്രസിഡന്റുമായി ആയിട്ടാണ് ഇവർ രണ്ടുപേരും സ്ഥാനം അലങ്കരിക്കുന്നത്. അത് ക്രൈസ്തവരോടുള്ള സ്നേഹം കൊണ്ടല്ല, ക്രൈസ്തവ വോട്ട് കിട്ടാൻ വേണ്ടിയാണെന്ന് ഈ മന്ദബുദ്ധികൾക്ക് മനസ്സിലാക്കാതിരിക്കുന്നതാണ് അത്ഭുതം. ഏതായാലും റോമൻ കത്തോലിക്കരിൽ ചില ആളുകൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും അംഗീകരിക്കുന്നുണ്ടാകും. പക്ഷെ മഹാഭൂരിപക്ഷം ക്രൈസ്തവരും ഇവരുടെ വാക്കുകൾക്ക് പുല്ല് വില കൊടുക്കും. അത് ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ മുസ്ലിം വിരോധം പറഞ്ഞ് മുസ്ലിങ്ങൾക്കെതിരെ നീങ്ങാൻ വേണ്ടി ഈ ഭീകര സംഘടനയുടെ പിന്നാലെ പോകുന്നത് ശുഭകരമായ ഒരു സമീപനമല്ല എന്ന് ഞങ്ങൾ പറയുവാൻ മടിക്കുന്നില്ല. ഞങ്ങളുടെ ഈ സംരംഭങ്ങളെ വേണ്ടുവിധത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ചതുപോലെ, സഹകരിച്ചതുപോലെ തുടർന്നും ചെയ്യണമെന്നും അപേക്ഷിക്കുകയാണ്. ഇതിൽ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.